അതെ, ഗൾഫിലെ ചൂട് 50 ഡിഗ്രിയുടെ മേലെ. നമ്മളെ നാട്ടില് ദാ ഇതേപോലെ ഇങ്ങനെ മഴ പെയ്യണ്. ആ മഴയത്ത് നല്ല അടിച്ച പൊറോട്ടയും പിന്നെ ബീഫും, ഇതും തമ്മിലൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിച്ചിങ്ങനെ അതാ നൂല് പോലെ ആക്കിയിട്ട് ഈ ബീഫ്, നല്ല ചൂടുള്ള ബീഫ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോ ഉണ്ടല്ലോ, എന്റെ പൊന്നോ, പിന്നെ ചുറ്റുള്ളൊന്നും കാണൂല. അതുകൊണ്ട് ഇഷ്ടം. ടേസ്റ്റിന് മാത്രമല്ല, ഈ വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ Padoor എന്ന് പറയും, എൻ്റെ സ്വന്തം സ്ഥലം കേട്ടോ. Padoor ഇടിയഞ്ചിറ എന്ന് പറയും. ഇടിയഞ്ചിറയിലുള്ള ബച്ചൂസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഹോട്ടൽ. അവിടെയാണ് ഈ പൊറോട്ട കിട്ടുന്നത്. ഇത്ര നല്ല പൊറോട്ട കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. അത് മാത്രമല്ല ഇവിടുത്തെ കീമ ഭയങ്കര ഫേമസ്.
പൊറോട്ടയ്ക്ക് എന്തെത്ര സോഫ്റ്റ്?
അത് നമ്മൾ കുഴക്കല്, അത് ചെമ്പിലിട്ട് നമ്മൾ കുഴക്കല്, മെഷീനിലൊന്നുമല്ല.
കുഴക്കല്ലേ? ആഹാ,
അത് കുഴക്കണ എത്ര കുഴക്കണ അത്രയും സോഫ്റ്റ്നെസ് ആവും അത്.
അത് ശരി.
പിന്നെ ചെമ്പിൽ നിന്ന് എടുത്ത് നമ്മൾ ടേബിളിൻ്റെ മേലെ ഇട്ടിട്ടൊന്ന് മാലിഷ് ചെയ്യണ പരിപാടിയുണ്ട്.
ആ ആ
അത് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പിന്നെ ആള് സൂപ്പറായി.
അടിപൊളി.
ഏറ്റവും കൂടുതൽ പോണത് ഇവിടെ ബീഫ് റോസ്റ്റും കീമയാണ്.
ബീഫ് റോസ്റ്റും കീമേ മെയിൻലി രാവിലെ ആണോ വൈകിട്ടാണോ ആൾക്കാർ വരാറ്?
അത് ഒരു 10 മണിക്ക് ശേഷം ആളുണ്ടാവും.
10 മണി. ഓക്കെ, മെയിൻ ആളുകൾ വരാറ്.
പിന്നെ വൈകിട്ടാണ് ഇവിടെ ആൾ കൂടുതൽ. എല്ലാ ഫാമിലിയും കാര്യങ്ങളൊക്കെ ചെല്ലുന്നത് വൈകിട്ടാണ്.
ഭയങ്കര വൈബാണ് അവിടെ.
അത് ശരി.
ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നിന്ന് നമുക്ക് മഴയും കൊണ്ട് പൊറോട്ടയും വാങ്ങിച്ച് ബീഫും എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ, പിന്നെയും പിന്നെയും നിങ്ങൾ വന്നിട്ട് കഴിക്കും. അതൊക്കെ പറയാം.
ഇവിടെ നമ്മളെ സമാവർ ചായ, നല്ല അടിച്ച ചായ. വൗ. ഇതും കൂടി ആവുമ്പോ ഉണ്ടല്ലോ കംപ്ലീറ്റ് ആയി.